നോക്കടാ നേരെ.
നേരെ നോക്കട്ടെ, അറിയട്ടെ.
എടാ നേരെ നോക്കടാ അങ്ങോട്ട്. ചെയ്തപ്പോ നിനക്ക്
മോ മോന്ന് കാണിക്കടാ സാറേ, മോൻ നോക്ക് സൗര, അറിയട്ട്.
ഞാൻ ഇച്ചിരി ഇവിടെ വെച്ചാണോ പൊട്ടിക്കുന്നത്?
ആ
ആ, ഇവിടെ വെച്ചാണ്.
എന്നിട്ട് ഓടി വന്ന് ബൈക്കിനകത്ത് കയറുകയാണ്.
ആ, ഇവിടെ ഇങ്ങനെ വന്ന് കയറുകയാണല്ലോ.
ആദ്യം എവിടെ വരെ പോയിട്ടാ തിരിച്ചു വന്നത്?
വണ്ടി അവിടം വരെ വന്നായിരുന്നു സാറേ. അവിടം വരെ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോയായിരുന്നു. തിരിച്ചു പോയാൽ ഇപ്പം വീണ്ടും വന്നിട്ട് ആ വീണ്ടും
വീണ്ടും തിരിച്ചു വന്നതാ. ഈ അമ്മ എവിടെ വെച്ചാ കാണുന്നത്?
അമ്മ അവിടെ നിന്ന് നടന്നു വരുക.
നടന്നല്ലേ?
എനിക്കറിയത്തില്ല കറക്റ്റ്, അവനാണ് ഇത് എല്ലാം ചെയ്തത്.
ആ, അല്ല, വണ്ടി ഓടിച്ച നീയല്ലേ?
ആ, വണ്ടി ഓടിച്ചത്.
അപ്പൊ ഈ ബാൻഡേജ് കാലിൽ ഉണ്ടായിരുന്നുണ്ടോ?
ആ, ഉണ്ടായിരുന്നു.
ഈ ഒരു വേഷം തന്നെ ആയിരുന്നോ?
ആ,
നീ എവിടെ വന്ന് നിർത്തിയ ബൈക്ക്? ഏ, എത്ര വരെ വന്നോ?
ബൈക്ക് തന്നെ വിളിക്കുന്നത്.
ഇവിടെ വരെ വന്നത്?
അപ്പുറത്തെ മതിലിന് ഇവിടെ നിർത്തിക്കുന്നത് ആ മതിലിന്. അവിടെ നിർത്തി സാറേ.
എവിടുന്നാ വന്നേ? ആദ്യം എവിടുന്നാ?
അവിടെ നിന്നാണ്.
ഏത് റൂട്ടാ വന്നേ? ഏതാ?
ഏ
ഈ ഈ റൂട്ടാണോ വന്നത്? എവിടുന്നാ കയറി?
അല്ല, ഞാൻ താഴെ നിന്നാണ് വന്നത്.
താഴെന്ന് പറഞ്ഞാൽ എവിടുന്ന് വന്നു? നിനക്ക് ഇവിടെയൊക്കെ പരിചയമാണോ?
കൃഷ്ണ, ഒരു ഫോട്ടോ എടുത്തണേ.
ഇല്ല, എനിക്കിവിടെ പരിചയമില്ല.
നീ അടുത്തുള്ളതല്ലേ? എന്നാ പരിചയമാണല്ലോ.
ആ, ഞാൻ അതിലത്തുള്ളൂ സാറേ. ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമില്ലല്ലോ ഇവിടുന്ന് അങ്ങോട്ട് കയറി അയലത്താ.
ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല വന്നിട്ടില്ല.
ഏ, ഈ വഴി വരാൻ കാര്യം എന്താണ്?
അവനാണ് എന്നെ കൊണ്ടുവന്നത്.
അവന് അറിയാവുന്നതാണോ?
അവൻ അറിയാമോ?
ഇത് ഇതിലേ കൂടെ കയറി വന്നു, ആ താഴെ കൂടെ
ആ മോ ഫ്രണ്ടുള്ള ഫോട്ടോ എടുത്തോ.
എൻ എച്ച് കയറി വന്നു.
ആ, ഈ റോട്ട്, ആ ഇവിടെ നിന്ന് ഇങ്ങനെ എൻ എച്ച് ഇങ്ങനെ കട്ട് ചെയ്താൽ കയറി.
ഏഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ശേഷം അംബിക എന്ന് പറയുന്ന പ്രായമായ അമ്മയുടെ മാല പൊട്ടിച്ച പ്രതിയെ രണ്ടുപേരിൽ ഒരാളെ ഇന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുണ്ടായി. അരുണെന്ന് വിളിക്കുന്ന ശ്യാമിനെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. അയാൾ അയിലം മൈവള്ളിയിലെ സ്വദേശിയാണ്. നേരത്തെ മോഷണ കേസും അടിപിടി കേസുമായി പല കേസുകളുള്ളതാണ്. അന്ന് വൈകുന്നേരം മകളുടെ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വഴിയിൽ വരുന്ന വഴിയിൽ ആളും ആരും ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് ഈ അമ്മയുടെ മാല പൊട്ടിച്ചത്. പൊട്ടിച്ച് ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം ആണ് അമ്മ നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ആ സമയം മുതൽ ഞങ്ങൾ ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്ന ആളിനെ സംബന്ധിച്ചും സി സി ടി വി വിഷ്വലുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി. അതിൻ്റെ ഭാഗമായി പിറ്റേ ദിവസം ഈ മോഷണ ഈ ഇതിനുപയോഗിച്ച ബൈക്ക് കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് അതിൻ്റെ തലേ ദിവസം വൈകുന്നേരം കടയിൽ വന്ന ഒരാളുടെ ബൈക്ക് മോഷണം ചെയ്തെടുത്ത ആ ബൈക്ക് ഉപയോഗിച്ചാണ് ഈ സ്നാച്ചിങ് നടത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ സ്നാച്ചിങ്ങിന് ശേഷം ഇവർ രക്ഷപ്പെട്ടു പോകുന്ന വഴിയിൽ അവനവഞ്ചേരി ഭാഗത്ത് പോലീസിൻ്റെ പ്രസൻസ് മനസ്സിലാക്കിയിട്ട് ആ ബൈക്ക് വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. ആ ബൈക്ക് അവിടുന്ന് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ കണ്ടെടുത്തിരുന്നു. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇതിൽ ഉൾപ്പെട്ട രണ്ടുപേരെയും ഞങ്ങൾ തിരിച്ചറിയുകയും ഇന്ന് ഉച്ചയോടുകൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ജിഷ്ണുവിനെ വിഷ്ണു വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ കൂടെയുള്ള പ്രതിയെയും ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ അയാളെ അറസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ബാക്കി നടപടികൾ ചെയ്യുകയും ചെയ്യും. ഈ കേസ് കൂടാതെ തന്നെ കിളിമാനൂരിലെ മോഷണ കേസും ഇവർ തന്നെയാണ് ചെയ്തതെന്നും ബോധ്യം വന്നിട്ടുണ്ട്. ഇത് കൂടാതെയുള്ള കേസുകൾ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചും ഞങ്ങൾ കൂടുതലായിട്ട് അന്വേഷിക്കുന്നതാണ്. ഈ മോഷണം ഉണ്ടായ സമയം മുതൽ മംഗലപുരം സി ഐ ആശിഷിൻ്റെ നേതൃത്വത്തിലും കിളിമാനൂർ സി ഐ ജയൻ്റെ നേതൃത്വത്തിലും ആറ്റിങ്ങൽ സബ് ഡിവിഷനിലെ പ്രധാനപ്പെട്ട ടീം രൂപീകരിച്ച ടീമിലെ അംഗങ്ങളും ചേർന്ന് നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതികളെ ഏറ്റവും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും കഴിഞ്ഞിട്ടുള്ളത്.